संघर्ष ही जीवन का सार है, इसके बिना कोई सफलता हमें पा नहीं सकते। नमस्कार दोस्तों, आप सभी को coconut lady channel पर स्वागत है। നമസ്കാരം കൂട്ടുകാരെ. സംഘർഷങ്ങളില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു എന്താണ് സഫലത, അതായത് സക്സസ് ഉണ്ടാവില്ല എന്നായിരുന്നു എൻ്റെ കൂട്ടി. പിന്നെ ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്, അതായത് നാസിക്കിലെ തിരക്കുകളൊക്കെ വിട്ട് ഒരു തിരക്കേറിയ സിറ്റിയിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഇപ്പം നാസിക്കൊക്കെ വിട്ട് ഇപ്പം ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്നത് സഫർദൻ ജംഗിൻ്റെ മക്കർബ, അതായത് ശവകുടീരത്തിലാണ്. തൊട്ട് പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അദ്ദേഹത്തിനെ അടക്കം ചെയ്ത ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഡൽഹിയിലാണ്. ഇനിയിപ്പം നമ്മുടെ ഈ ഹിന്ദി ക്ലാസ്സുകളൊക്കെ ദില്ലിയിലായിരിക്കും. ഓക്കെ, അപ്പം നമുക്കറിയാം ഇങ്ങനെയൊരു നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദിയുടെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നല്ലേ. ഒരുപാട് നമ്മളിങ്ങനെ നോർത്ത് ഇന്ത്യ കറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഹിന്ദിയിൽ അറിയേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ടോപ്പിക്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കായിട്ട് ചെറിയൊരു ടോപ്പിക്കാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് സാധനങ്ങളുടെ പേര് അല്ലേ. കുറച്ച് നമ്മൾ അത്യാവശ്യപ്പെട്ട് നമ്മൾ കുറേയൊക്കെ നമുക്കറിയാം, പക്ഷേ അടുക്കളയിൽ വേണ്ട ചെറിയ ചെറുങ്ങണ സാധനങ്ങളുണ്ട്. അപ്പോൾ ആ ചെറിയ സാധനങ്ങൾ പലപ്പോഴും നമുക്ക് വാക്കുകൾ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് അത്യാവശ്യപ്പെട്ടതാണ്, പക്ഷെ നമ്മൾക്ക് അറിയാണ്ട് പോകുന്ന കുറച്ച് സാധനങ്ങളുടെ പേരാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എന്നാൽ തുടങ്ങിയാലോ നമ്മുടെ സെക്ഷൻ? ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കെപ്പോഴും ഒരു കറി വെക്കണമെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ എന്തിനും ഏതിനും കടുകില്ലാതെ പറ്റൂല അല്ലേ. അപ്പോൾ കടുകിന് എന്തായിരിക്കും പറയുക? ഓക്കെ, അപ്പോൾ കടുകില്ലാതെ നമുക്ക് ഏത് കറി ഉണ്ടാക്കിയാലും നമ്മളൊരു കടുക് താളിക്കും. അപ്പോൾ ആ കടുക് താളിക്കുന്നതിന് ആ കടുകിന് എന്താ പറയുക? കടുകിൻ്റെയാണ് ഹിന്ദി സർസോ. എന്താണ്? സർസോ. അപ്പം നമ്മൾ സർസോ കാ തേല് കിട്ടും, അതായത് കടുകെണ്ണ കിട്ടും നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് അല്ലേ. അപ്പോൾ സർസോ എന്ന് പറയുന്നത് എന്താണ്? കടുകാണ്. നമ്മൾ ജീരകത്തിന് നമുക്കറിയാം ജീര എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ സോഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെരുംജീരകത്തിനാണ് ഹിന്ദിയിൽ സോഫ് എന്ന് പറയുന്നത്. എന്താണ്? സോഫ്. പെരുംജീരകത്തിന് നമ്മൾ സോഫ് എന്ന് പറയും. അതുപോലെ നമുക്ക് സാധാരണ ഉപ്പിന് നമ്മൾ എന്താ പറയുക? നമക്കെന്ന് പറയും. ഈ കല്ലുപ്പിന് നമ്മൾ എന്താ പറയുക അല്ലേ? നമ്മൾ പത്തർ നമുക്കെന്നൊക്കെ നമ്മൾ കടയിൽ പോയി നമുക്ക് ചിലപ്പം പറയേണ്ടതായിട്ട് വരും. നമുക്കറിയാവുന്ന കല്ലിന് പത്തർ എന്നാണ് പറയുന്നതെന്ന് അറിയാം. പക്ഷേ ഈ കല്ലുപ്പിന് ഹിന്ദിയിൽ വേറെ വാക്കുണ്ട്, സീതാ നമക്ക്. എന്താണ്? സീതാ നമക്ക്. സീതാ നമക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? റോക്ക് സോൾട്ടാണ്, അല്ലെങ്കിൽ കല്ലുപ്പിനെയാണ് നമ്മൾ സീതാ നമക്ക് എന്ന് പറയുന്നത്.
ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ നാലാമത്തെ വാക്കിലേക്കാണ്. നാലാമത്തെ വാക്കാണ് കേസർ. കേസർ എന്താണ്? കേസർ എന്ന് പറഞ്ഞാൽ കുങ്കുമപ്പൂവിനാണ് കേട്ടോ. കുങ്കുമപ്പൂവിനാണ് നമ്മൾ കേസർ എന്ന് പറയുന്നത്. കുങ്കുമപ്പൂവിന് നമ്മൾ പറയുന്നത് എന്താണ്? കേസർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 4 5 വാക്കുകൾ നമ്മൾ നോക്കി. അടുത്ത വാക്കുകളിലേക്ക് നമുക്ക് പോവാം. നമുക്ക് മുളകിന് നമ്മൾ മിർച്ച് എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷേ ഈ കുരുമുളകിന് എന്താ പറയുന്നത്? കുരുമുളകിന് നമ്മൾ കാലി മിർച്ച് എന്ന് പറയും. കുരുമുളകിന് നമ്മൾ എന്താ പറയുക? കാലി മിർച്ച്. കാലി മിർച്ച്, കാലി മിർച്ച് എന്നാണ് നമ്മൾ കുരുമുളകിന് പറയുക. ഓക്കെ, നെക്സ്റ്റ് ഖമീർ. ഖമീറിന് നമ്മൾ എന്താ പറയുക? ഖമീറിന് നമ്മളങ്ങനെ കേട്ടിട്ടില്ല അല്ലേ? പക്ഷേ നമുക്ക് വേണം, അത്യാവശ്യം അപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈസ്റ്റ് വേണ്ടി വരും അല്ലേ? ഈസ്റ്റിനാണ് കൂട്ടുകാരെ നമ്മൾ ഖമീർ എന്ന് പറയുന്നത്. ഈസ്റ്റിന് നമ്മൾ പറയുന്നത് എന്താണ്? ഖമീർ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അടുത്ത വാക്കിലേക്ക് പോവാം. നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ് സാമ്പാർ ഉണ്ടാക്കണമെങ്കിലും അതുപോലെ രസം ഉണ്ടാക്കണമെങ്കിലും ഒക്കെ നമ്മൾ എന്താണ് നമ്മുടെ കായം ചേർക്കും അല്ലേ? കായത്തിന് എന്താ പറയുക? ഹീങ്ക്. എന്താണ്? ഹീങ്ക്. കായത്തിന് നമ്മൾ ഹിന്ദിയിൽ എന്താ പറയുക? ഹീങ്ക്. ഓക്കെ, അപ്പം വളരെ അത്യാവശ്യപ്പെട്ട കുറേ സാധനങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ ഒന്നും നമുക്ക് ഹിന്ദി പലപ്പോഴും അറിയത്തുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അങ്ങനത്തെ വാക്കുകൾ നിങ്ങൾക്കായിട്ട് തിരഞ്ഞെടുത്തത്. അടുത്തത് നമ്മൾ തേന്. തേനിന് എന്താ പറയുക? ഇംഗ്ലീഷിൽ നമ്മൾ കടയിലൊക്കെ പോയി ഹണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ശരിക്കും അതിന് പറയുന്നത് ഷഹദ് എന്നാണ്. എന്താണ്? ഷഹദ് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് ശർക്കര. ശർക്കരയ്ക്ക് എന്താ പറയുക? നമ്മളതിൻ്റെ നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗുഡ്വാലി ചായ എന്ന്. ഗുഡ്വാലി ചായ എന്ന് പറഞ്ഞാൽ എന്താണ്? ശർക്കര ഇട്ട ചായ എന്നാണ്. അപ്പം ശർക്കരയ്ക്ക് എന്താ പറയുക? ഗുഡ്. എന്താണ്? ഗുഡ്. ഗുഡ് എന്ന് പറഞ്ഞാൽ ശർക്കര എന്നാണ് അർത്ഥം കേട്ടോ. അപ്പം നെക്സ്റ്റ് നമുക്ക് നമ്മളെ ചോളമില്ലേ, ചോളം നമുക്കിവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെ ചുട്ടും അങ്ങനെ പുഴുങ്ങിയൊക്കെ നമുക്ക് തരാറുണ്ട്. നമ്മളിങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ വരുമ്പം അങ്ങനെയുള്ളിടത്തൊക്കെ കിട്ടാറുള്ള സാധനമാണ് ചോളം. ചോളത്തിന് നമ്മൾ എന്താ പറയുക? മക്ക. എന്താണ്? മക്ക. അപ്പോൾ ചോളത്തിന് നമ്മൾ പറയുന്നത് മക്ക എന്നാണ്. അപ്പം ഇതുപോലെ കുറച്ച് വാക്കുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടതല്ലേ. ഈ മക്ക നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മൾ ഈ പൊടികൾ വാങ്ങാൻ വേണ്ടി ആട്ട, ആട്ട എന്ന് പറഞ്ഞാൽ ശരിക്കും ഫ്ലോർ എന്നുള്ള അർത്ഥമാണ്, അതായത് പൊടി എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അപ്പം ഗേഹു കാ ആട്ട ചാഹിയേ, മക്ക കാ ആട്ട ചാഹിയേ, ആപ്കോ കിസ്കാ ആട്ട ചാഹിയേ എന്നവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ മക്ക എന്താണെന്ന് ആരും വിചാരിച്ചിരിക്കേണ്ട. മക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ചോളമാണ് കേട്ടോ. ചോളത്തിൻ്റെ പൊടിക്കാണ് മക്ക എന്ന് പറയുന്നത്. तो दोस्तों, आप सबसे बहुत आशा करती हूँ कि आप सभी को ये वीडियो बहुत फ़ायदेमंद होगा. എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മുടെ വീഡിയോസൊക്കെ ഒരു വീക്കെൻഡ്സിലായിട്ട് മിക്കവാറും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും വീണ്ടും ചാനൽ കണ്ടു തുടങ്ങുക. ഒരു ബ്രേക്ക് വന്നതിന് ആദ്യമായിട്ട് എല്ലാവരോടും തന്നെ ഒന്നുകൂടെ ക്ഷമ പറയുന്നു. തിരക്കുകളായിരുന്നു, അതുകൊണ്ടാണ് ഒരിടത്തു നിന്ന് വേറൊരിടത്തേക്ക് പോകുന്നതിന്റേതായ തിരക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 2 മാസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനി വീണ്ടും നമ്മുടെ coconut lady channel സജീവമാവുന്നതായിരിക്കും. വീഡിയോസ് കാണാൻ കൂട്ടുകാർ മറക്കരുത്. വീണ്ടും കാണാം. Till then, bye bye.